ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു രാത്രിയൊക്കെ ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. ലാസ്റ്റ് ഭാഗമായിട്ട് നമ്മൾ കണ്ടത് വേറൊന്നുമല്ല, നമ്മുടെ ചന്ദ്രേനെ വിളിക്കുകയാണ് ശ്രുതി. അപ്പോൾ അമ്മയാണെന്നൊന്നും അറിയില്ലായിരുന്നു, വിളിച്ചില്ല. സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെ ഫോൺ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഫസ്റ്റ് കോൾ ചന്ദ്രയുടെ ആയിരുന്നു. അപ്പോൾ എടുത്തു, സംസാരിച്ചു. നമ്മുടെ ശ്രുതിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ശ്രുതി അനാഥനല്ല, ശ്രുതിക്ക് അമ്മയൊക്കെ ഉണ്ട്, ശ്രുതിക്ക് വീട്ടുകാരൊക്കെ ഉണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് തന്നോട് കള്ളം പറഞ്ഞിട്ടുണ്ടാകുക എന്നതാണ് പിന്നെ നമ്മുടെ ശ്രുതിക്ക് ഉണ്ടായ ഒരു സംശയം. അങ്ങനെ ടോയ്ലറ്റിലൊക്കെ പോയി വന്ന നമ്മുടെ ശ്രുതി അല്ല ശ്രുതി അല്ല ശ്രുതിയോട് ശ്രുതി ചോദിച്ചു, അല്ല താന് അനാഥനാണെന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് തനിക്കൊരു അമ്മയുണ്ടല്ലോ. അപ്പോൾ ഫോണ് ശ്രുതിയുടെ കയ്യിലിരിക്കുന്നത് കണ്ടു. അപ്പോഴേക്കും തന്നെ കാര്യങ്ങളൊക്കെ പിടികിട്ടി. അല്ല താൻ ആ ഫോൺ ഓണാക്കിയോ? ആ ഞാൻ ഓണാക്കിയായിരുന്നു, ഇവിടെ ഇരുന്നപ്പോഴത്തേക്കും ഇത് സ്വിച്ച് ഓഫ് ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് അറിയാതെ വല്ല ഓഫായി പോയതാണോ, ഇനിയിപ്പം ബാറ്ററി തീർന്നാണെങ്കിൽ കുത്തിയിടാന്ന് ഓർത്ത് നോക്കിയപ്പോഴത്തേക്കും ഫോൺ ഓണാകുന്നുണ്ട്. ഏതായാലും അതുകൊണ്ടാണല്ലോ തൻ്റെ കള്ളത്തരം പൊളിഞ്ഞത്. താനല്ലേടോ പറഞ്ഞത് തനിക്ക് ആരുമില്ല, താൻ അനാഥനാണ് എന്നൊക്കെ. താൻ എന്നെ പറഞ്ഞു പറ്റിക്കായിരുന്നല്ലേ. ഞാൻ ഒരു അനാഥ ആയതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴേക്കും മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി. ആഹാ, താന് എന്നെ വെറും വിഡ്ഢിയാക്കുമായിരുന്നു. അയ്യോ ഒരിക്കലും അല്ല ശ്രുതി, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ഞാൻ അനാഥനാണ് എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. എനിക്കെല്ലാവരും ഉണ്ട്. പക്ഷേ എല്ലാവരും ഉണ്ടായിട്ടൊരു കാര്യവുമില്ല. ഞാൻ അനാഥൻ തന്നെയാണ്. എന്നെ ആരും നോക്കാറോ വിളിക്കാറോ ഒന്നുമില്ല. ആഹാ, എന്നിട്ടാണോ തൻ്റെ അമ്മ ഇപ്പം ഫോൺ വിളിച്ച് സംസാരിച്ചത്? തൻ്റെ അമ്മ എത്ര സ്നേഹത്തോടെയാണോ സംസാരിക്കുന്നത്, തന്നെ കാണാതെ ഒരുപാട് വിഷമിച്ചെന്നൊക്കെ പറഞ്ഞു. ഓരോന്ന് എന്നോട് കള്ളം കള്ളം വീണ്ടും പറയാണോ? തനിക്കിനി ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടോ? തൻ്റെ കഥകളൊക്കെ വെറും നുണയാണോ? ഇനി താനൊരു പുളുവടിക്കാരനാണോ എന്ന് ചോദിച്ചപ്പം, അയ്യോ ശ്രുതി, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയാത്തത് എൻ്റെ ഒരു തെറ്റ് തന്നെയാണ്. എനിക്ക് അമ്മയും അച്ഛനും ഒക്കെ ഉണ്ട്. പക്ഷെ എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ലാത്തവരെ പോലെ തന്നെയാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. അതെന്താണോ താൻ അങ്ങനെ പറയുന്നത്? ഞാൻ പറഞ്ഞല്ലോ, തൻ്റെ അമ്മയുടെ സംസാരമൊക്കെ കേട്ടിട്ട് തൻ്റെ അമ്മ എത്ര നന്നായിട്ടാണ് തന്നോട് ഇടപെടുന്നത്. എന്നിട്ടാണോ? അത് എനിക്ക് അമ്മയുണ്ട്, എൻ്റെ അമ്മ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുമുണ്ട്. ഞാൻ എന്ത് തെറ്റ് ചെയ്താലും എൻ്റെ അമ്മ എൻ്റെ കൂടെ നിൽക്കുകയൊക്കെ ചെയ്യും, അതൊക്കെ എനിക്കറിയാം. പക്ഷേ അതിലുപരിയായിട്ട് എനിക്ക് ഒരുപാട് സങ്കടം സങ്കടങ്ങളുണ്ട്. അത് തന്നോടിപ്പോൾ എങ്ങനെയാണ് ഞാൻ പറയുക? താൻ അനാഥയാണെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഞാൻ അനാഥനാണെന്നൊന്നും പറഞ്ഞതൊന്നുമല്ല. ഞാൻ സത്യത്തിൽ ഒരു അനാഥൻ തന്നെയാണ്. എല്ലാവരും ഉണ്ടായിട്ടും ഒറ്റപ്പെട്ടു പോയൊരു അനാഥൻ. അതിനാ ഏറ്റവും കൂടുതൽ വേദന ശ്രുതി. ശ്രുതിക്ക് ആരുമില്ലെന്ന് ശ്രുതി പറഞ്ഞു. പക്ഷെ എല്ലാവരും ഉണ്ട് എനിക്ക്, അമ്മയും അച്ഛനും സഹോദരങ്ങളും ഒക്കെ. എന്നിട്ട് ഒറ്റപ്പെട്ടു പോകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ അതിൻ്റെ വിഷമം അത് ശ്രുതിക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്നൊന്നും എനിക്കറിയില്ല. താനീ പറയുന്നതൊക്കെ ശരി തന്നെയാണോ? എനിക്ക് തോന്നുന്നു തനിക്ക് ഒരു ഭാര്യയും കുട്ടിയൊക്കെ കാണും. ഈ ചില ആണുങ്ങളുണ്ടല്ലോ ട്രാപ്പിലൊക്കെ പെടുത്താൻ നടത്തുന്ന പെണ്ണുങ്ങളെ, അതുപോലെ മനഃപൂർവ്വം താൻ വണ്ടിയുടെ മുമ്പിൽ ചാടിയിട്ട് എന്നെ ട്രാപ്പിൽ പെടുത്താൻ വേണ്ടിയുള്ള കള്ളത്തരം ആണോ? ഒരിക്കലും അല്ല ശ്രുതി, എന്നെ മനസ്സിലാക്കണം. ഞാൻ ഒരിക്കലും തന്നോട് കള്ളത്തരം പറഞ്ഞല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഒരിക്കലും ഞാൻ കള്ളനല്ല. ഞാൻ ഒരു പെൺകുട്ടികളെ ചതിക്കാറുമില്ല. എന്നെ ഇങ്ങോട്ട് ചതിച്ചതല്ലാതെ ഞാൻ ആരെയും ഇതുവരെ അങ്ങോട്ടേക്ക് ചതിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഏതായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പിന്നെ അടുത്തൊരു സീനായിട്ട് കാണുന്നത് വേറൊന്നുമല്ല, നമ്മുടെ സച്ചിനെയാണ് കേട്ടോ. അപ്പോൾ സച്ചി ആണെങ്കിൽ ബൈക്കിൽ ഇങ്ങനെ വരുമ്പോൾ, റോഡിലൂടെ വരുമ്പോൾ പെട്ടെന്നൊരു കൂട്ടുകാരൻ വിളിച്ചിട്ട്, എടാ എൻ്റെ ആ ഒരു ഹോസ്പിറ്റലിലെ ബില്ല് അടയ്ക്കാനുള്ള കാശ് റെഡിയായോ എന്ന് ചോദിച്ചു. ആ റെഡിയായി. ആ എങ്കിൽ വളരെയധികം നന്ദിയുണ്ടാ, ഒന്ന് പോയി പെട്ടെന്ന് അടയ്ക്കടാ, അവർക്ക് ഡിസ്ചാർജ് ആയി പോകാനാണെന്നൊക്കെ പറഞ്ഞു. അതിനിപ്പോൾ എന്താ, ഞാൻ ഇപ്പം അടയ്ക്കാടോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കൂട്ടുകാരനോട്. അങ്ങനെ സച്ചി ഏതോ ഒരു ആരുടെയോ ഒരു ബില്ല് അടയ്ക്കാൻ വേണ്ടി കുറച്ച് പൈസയൊക്കെ സംഘടിപ്പിച്ച് നേരെ ഹോസ്പിറ്റലിലേക്ക് പോ പോവുകയാണ് കേട്ടോ. അപ്പം ഈ ഹോസ്പിറ്റൽ ഏതാ? നമ്മുടെ സുധി കിടക്കുന്ന ഹോസ്പിറ്റൽ തന്നെയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറയുന്നത് നമ്മുടെ ചന്ദ്ര ഹോസ്പിറ്റലിൽ എത്തുകയാണ്. ചന്ദ്ര വെപ്രാളത്തോടെ കയറി വരുന്നു. ചന്ദ്ര കയറി വന്നിട്ട്, മോനെ നിനക്ക് എന്താടാ പറ്റിയത്? ഈ അമ്മ വല്ലാണ്ട് അങ്ങ് പേടിച്ചു പോയി. അയ്യോ എൻ്റെ മോൻ്റെ കാല്, അയ്യോ എൻ്റെ മോൻ്റെ കാലിന് എന്ത് പറ്റി? എന്താ എൻ്റെ മോൻ്റെ കാലിന് വല്ല ഒടിവും ചതവൊക്കെ ഉണ്ടോ? എൻ്റെ മോൻ്റെ കാലൊടിഞ്ഞെങ്കിൽ ഇനി അവൻ എങ്ങനെ പെണ്ണ് കിട്ടും ഈശ്വര? എൻ്റെ മോൻ കല്യാണം പോലും കഴിച്ചിട്ടില്ല, എൻ്റെ മോൻ ഇനി പെണ്ണ് കിട്ടുമോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ ശ്രുതിക്ക് സത്യത്തിൽ ഒരു ചെറിയ സമാധാനമായത്. ആ ഏതായാലും കല്യാണം കഴിച്ചിട്ടില്ല നമ്മുടെ ശ്രുതി. അപ്പം അതുകൊണ്ട് ശ്രുതി ഇങ്ങനെ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഈ അമ്മയുടെ സ്നേഹമൊക്കെ കാണുക കേട്ടോ. ചന്ദ്രയാണെങ്കിൽ വാരി പുണർന്ന് കെട്ടിപ്പിടിക്കുന്നു, കാലേ നോക്കുന്നു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ശ്രുതി പറഞ്ഞത്, കാലിന് വലിയ പ്രശ്നമൊന്നുമില്ല, ആ ഒരു ചെറിയ അണിവിരലിന്, ഒരു ചെറിയ വിരലിന് ചെറിയ ഒരു ഇതുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ഭാമയുണ്ട് കൂടുതൽ. ഭാമ ചോദിച്ചു, എൻ്റെ ഈശ്വര, അതിനാണോ ഇത്രയും വലിയ കെട്ട് കാലിൽ കെട്ടി വെച്ചിരിക്കുന്നത്? അപ്പോഴേക്കും ചന്ദ്ര പറഞ്ഞു, നീ പോടി ഭാമേ, നിനക്കറിയില്ല, ചെറിയ വിരലാണെങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പാർട്ട് തന്നെയല്ലേ അത്. വേദന വേദന സഹിക്കണ്ടേ എൻ്റെ മോന്? കണ്ടാ അറിയാം എൻ്റെ മോനങ്ങ് വല്ലാണ്ട് വാടിപ്പോയി. എൻ്റെ പൊന്നിൻ്റെ മുഖം കണ്ടില്ലേ? മോന് ആഹാരം വല്ലതും കഴിച്ചായിരുന്നോ? കഴിച്ചായിരുന്നമ്മേ, എനിക്കിപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലമ്മ, കാലിന് ചെറിയൊരു വേദന ഉണ്ടെന്നേ ഉള്ളൂ. പിന്നെ ഇന്നലെ രാത്രി ഞാനിവിടെ തന്നെയൊന്നും അല്ലായിരുന്നു, ഈ നിൽക്കുന്ന ശ്രുതി എനിക്ക് കൂട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് പെട്ടെന്ന് ചന്ദ്ര ഓടിച്ചിട്ട്, മോളെ മോൾക്ക് പുണ്യം കിട്ടും മോളെ, മോളോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല, മോള് മോളെൻ്റെ മോനെ നോക്കിയില്ലേ, ഒരുപാട് നന്ദിയുണ്ട്. അല്ലെങ്കിൽ മോളെ വന്ന് ഒറ്റ നോട്ടത്തിൽ നോട്ടത്തിൽ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായതാ നന്മയുള്ള കുട്ടിയാണെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ ഭാമയും പറഞ്ഞു, അതെ നന്മയുള്ള കുട്ടി തന്നെയാ, ഇനിയിപ്പം വേറെ കുട്ടീനെ തിരക്കി നടക്കേണ്ട കാര്യമില്ലെന്നാ എനിക്ക് തോന്നുന്നത് ചന്ദ്രയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്ര ഇതൊക്കെ കേട്ടിട്ട് ചിരിച്ചോണ്ട് നിൽക്കുന്നല്ലാതെ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. നമ്മുടെ ശ്രുതിക്കും ചെറിയ താല്പര്യമുണ്ട്, ശ്രുതിക്കും താല്പര്യമുണ്ട്, പക്ഷെ അവരാരും മറുപടിയോ ഒന്നും പറയാൻ പോയില്ല. അപ്പോഴേക്കുമാണ് നമ്മുടെ ശ്രുതി പറഞ്ഞത്, അതെ ബില്ലടയ്ക്കണം, ബില്ലടയ്ക്കാൻ ടൈം ആയിട്ടുണ്ട്, അപ്പം ബില്ലടയ്ക്കുമായിരുന്നുവെങ്കിൽ നമുക്ക് ഡിസ്ചാർജ് ആയി പോകായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്.
അപ്പോഴേക്കും ചന്ദ്ര പറഞ്ഞു, അശോ ഞാനാണെങ്കിൽ പൈസ എടുത്തില്ല, ശോ എന്തൊരു പൊട്ടത്തരോ ഞാൻ കാണിച്ചത്, പൈസ പൈസയ്ക്ക് ഇനി എവിടെ പോകും, ഒരു പിടിയും കിട്ടുന്നില്ല. അല്ല ഭാമേ, നിന്റെ കയ്യിൽ വല്ല പൈസ ഇരിപ്പുണ്ടോ? എൻ്റെ പൊന്നു ചന്ദ്രൻ, ഞാൻ കാർഡ് എടുക്കാൻ മറന്നുപോയി, ഇപ്പം ഇങ്ങനെ ഒരു അത്യാവശ്യം വരുമെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ, ഇനിയിപ്പം എന്താ ചെയ്യുക? അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ശ്രുതി പറഞ്ഞ, അതമ്മേ എൻ്റെ കയ്യിൽ അമ്മ നേരത്തെ തന്നെ പൈസയുടെ ബാലൻസ് ഇരിപ്പുണ്ട്. ഹോ എങ്കിൽ പിന്നെ അത് ഇങ്ങെടുക്കും മോനെ, അത് കൊണ്ടുപോയി അടയ്ക്കാന്ന് പറഞ്ഞ് അത് മേടിച്ചു. അത് മേടിച്ചിട്ട് നിങ്ങളിവിടെ നിൽക്കി, ഞാൻ പോയി പൈസ അടച്ചിട്ട് വരാമെന്ന് ചന്ദ്ര പറയാ. അപ്പോഴത്തേക്ക് ചന്ദ്രയോട് പറഞ്ഞു, അമ്മ ബുദ്ധിമുട്ടുണ്ടമ്മേ, ഞാൻ പൊക്കോളാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി പൈസ മേടിച്ചുകൊണ്ട് അടയ്ക്കാൻ പോയിട്ടോ. അപ്പോൾ ഇതിനിടയിൽ ആ പേഴ്സിൻ്റെ കാര്യത്തിൽ, അതായത് നമ്മുടെ ശ്രുതിയുടെ പേഴ്സ് കാണാതെ പോയായിരുന്നു. അപ്പോഴേക്കും പേഴ്സ് കാണുന്നില്ല അമ്മേന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി ആ പേഴ്സ് എടുത്ത് കൊടുത്തു. അപ്പം അതുകൊണ്ട് ശ്രുതിയോടുള്ള ആ ഒരു വിശ്വാസം കൂടിക്കൂടി വരികയാണ് ഈ ശ്രുതിക്കും ചന്ദ്രയ്ക്കൊക്കെ. അങ്ങനെ ആ ഒരു പൈസ കൊടുത്തു വിടുകയാണ്. പൈസ കൊടുത്തു വിട്ടു, പൈസ കൊടുത്തു വിടാൻ പൈസ കൊടുത്തു വിട്ടു. പൈസ അടയ്ക്കാൻ ചെന്നപ്പോഴത്തേക്കും അവിടെ വേറൊരു വലിയ ട്വിസ്റ്റ് നടക്കുകയാണ്. നമ്മുടെ സച്ചിയും ശ്രുതിയും തമ്മിൽ കണ്ടുമുട്ടാൻ പോകുന്ന ആ ഒരു സീനാണ് കേട്ടോ. അങ്ങനെ സച്ചി അവിടെ പൈസ അടച്ചാ പൈസ അടയ്ക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പം അവിടെ ഒള്ളി ജെൻസ് മാത്രമേ ഉള്ളൂ, അപ്പം ബോയ്സ് മാത്രമേ ഉള്ളൂ, അതായത് ജെൻസ് മാത്രമേ ഉള്ളൂ അടയ്ക്കാൻ, പൈസ അടയ്ക്കാൻ. അപ്പം അവിടെ ലേഡീസിൻ്റേതായിട്ടൊരു ഒരു ക്യൂ ഇല്ല. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് കയറി ചെന്നിട്ട് പൈസ അടയ്ക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഫ്രണ്ടിൽ നിന്നത് സച്ചിനാണ്. സച്ചിനല്ല, സോറി, സച്ചിയാണ്. അപ്പം സച്ചി പറഞ്ഞു, അതെ നിങ്ങൾക്ക് പുറകിൽ പോയി നിൽക്കത്തില്ലേ, ഞാനാ ഈ ഫ്രണ്ടിൽ നിന്നത്, എന്റെയാ ഈ സീറ്റ്, ഞാനിവിടെ നിൽക്കും, നിങ്ങൾക്ക് ക്യൂവിൽ പോയി നിൽക്കാൻ പറഞ്ഞപ്പം താൻ എന്താണോ ഈ സംസാരിക്കുന്നത്? ഇവിടെ ആണുങ്ങൾക്കൊരു ക്യൂ ഉണ്ട്, പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ച് ക്യൂ ഒന്നും ഞാൻ കണ്ടില്ല. അപ്പം പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. പെണ്ണുങ്ങൾക്ക് എവിടെയും മുൻഗണനയുള്ള കാര്യം നിങ്ങൾക്കറിയില്ലേ? ഓഹോ, പെണ്ണുങ്ങൾക്ക് മുൻഗണനയുള്ള കാര്യമൊക്കെ ഞങ്ങൾക്കറിയാം. ദേ ഞാനൊരു കാര്യം പറയാം, പെണ്ണുങ്ങൾക്ക് മുൻഗണനയൊക്കെ ഉണ്ട്, പക്ഷേ ഈ സമത്വം എന്ന പരിപാടി നിങ്ങൾ തന്നെയാണല്ലോ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും ഒരേ അവകാശങ്ങളാണ് അവകാശമാണ് ഈ സമൂഹത്തിൽ ജീവിക്കാനുള്ളത്. പിന്നെ നിങ്ങൾക്ക് മാത്രം പ്രത്യേകം ഒരു ക്യൂവ്, നിങ്ങൾക്ക് ഞങ്ങളുടെ മുന്നിൽ കൂടി പെട്ടെന്ന് കടന്നുപോയി നിങ്ങൾക്കെല്ലാം ചെയ്യാം, അതെവിടത്തെ ന്യായമാ? ആ അതൊന്നും ഇവിടെ പറഞ്ഞാൽ പറ്റില്ല. അതെ ഒരു കാര്യം ചെയ്യാം, ഇവിടെ ഇച്ചിരി പ്രായമായവർ നിപ്പുണ്ട്. ഈ പ്രായമാരുടെ പ്രായമായ പ്രായമായവരുടെ അത്ര ഒന്നും ഇല്ലല്ലോ ഈ പെണ്ണുങ്ങളെന്ന് പറയുന്നത്. നിങ്ങളെ പോയി പുറകെ നിൽക്കുക, ഇവിടെ ഇപ്പോൾ ഒരു ക്യൂവേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി സമ്മതിക്കുന്നില്ല. അപ്പം ശ്രുതി അവിടെ കിടന്ന് ഒച്ച ഇടാൻ തുടങ്ങിയപ്പോൾ അവിടെയുള്ള ഇച്ചിരി പ്രായമുള്ളവരൊക്കെ എല്ലാവരും കൂടെ പറഞ്ഞു, ഈ പെണ്ണ് എന്നെ ഈ കാണിക്കുന്ന പെങ്കൊച്ചെ, നീ പുറകിൽ പോയി നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നമ്മുടെ ശ്രുതി തോറ്റു പോവുകയാണ്. അങ്ങനെ സച്ചിയോട് കലി വരികയാണ് കേട്ടോ. അപ്പോൾ സച്ചി ആരാണെന്നൊന്നും അറിയില്ല, എങ്കിൽ പോലും സച്ചിയും നമ്മുടെ ശ്രുതിയും തമ്മിൽ അവിടെ ഒരു ഫൈറ്റ് ഉണ്ടാവുകയാണ്. അങ്ങനെ അവിടെ നിന്ന് നമ്മുടെ സച്ചി തന്നെയാണ് ആദ്യം മരുന്ന് മേടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം ഒരു പുച്ഛത്തോടു കൂടി ശ്രുതിയെ നോക്കി ചിരിക്കുകയും ശ്രുതിക്ക് ഇത് കാണുമ്പോൾ കലി വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സച്ചി അവിടെ നിന്ന് പോയി. ഇതേ സമയം ആയിക്കോട്ടെ, പിന്നെ കാണിക്കുന്നത് ഡിസ്ചാർജ് ചെയ്ത് ഇറങ്ങി വരുന്ന നമ്മുടെ സുധീനെയും അതുപോലെ തന്നെ ഭാമേനെയും ചന്ദ്രനെയും ശ്രുതിനെയുമാണ്. അങ്ങനെ ശ്രുതിയോട് യാത്ര പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ ശ്രുതിനെ കൊണ്ടാക്കാം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വേണ്ട, ഞാൻ തന്നെ പൊക്കോളാം, പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ ഏതായാലും പൊക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി പറയുകയാണ് ശ്രുതിയോട്, സൂക്ഷിക്കണം കേട്ടോ, നടക്കുമ്പോഴും ഒക്കെ ഇങ്ങനെ സൂക്ഷിക്കണം, ഒത്തിരി ഒന്നും കാലൊന്നും അനക്കരുത് എന്നൊക്കെ പറഞ്ഞ് എന്താ പറയുക ഒരു നല്ലൊരു കെയറിങ് കൊടുക്കുകയാണ്. അപ്പോൾ ഇതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയ്ക്കൊരു വലിയൊരു ഇഷ്ടം തോന്നുകയാണ്. അതുപോലെ ശ്രുതിക്കും ഒരു വലിയൊരു ഇഷ്ടം തോന്നുകയാണ് നമ്മുടെ ശ്രുതിയോട്. ശ്രുതിക്ക് നന്നായിട്ടൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ശ്രുതി ഉണ്ടല്ലോ, സത്യത്തിൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുന്ന ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ അങ്ങനെ ആവേണ്ടതായിരുന്നു. പക്ഷേ നമ്മുടെ ശ്രുതി ആയിക്കോട്ടെ, അങ്ങനെയൊന്നുമില്ല. ഇപ്പം അടുത്ത കുഴിയിലേക്കാണ് തല വെച്ച് കൊടുക്കാൻ പോകുന്നതെന്ന് അറിയത്തുമില്ല കേട്ടോ. ഏതായാലും വലിയൊരു കുഴിയിലേക്ക് തന്നെയാണ് നമ്മുടെ ശ്രുതി തല വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. ഇനിയിപ്പം വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴാണ് അടുത്ത പുകില്. നമ്മുടെ സച്ചിയുടെ ആ ഒരു എന്താ പറയുക, നമ്മുടെ സച്ചി നാണം കെടുത്തും ആരെ, സുധീനെ. അപ്പോൾ സുധി വീട്ടിൽ തിരിച്ചു കയറി ചെല്ലുമ്പോഴേക്കും ഓ ഇതെന്തുവാ, ഏതാണ്ടൊരു മുള്ളു കൊണ്ടതിന് വലിയ ബന്ധക്കെട്ടും കൊണ്ട് നടക്കാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാണം കെടുത്തും ചന്ദ്രയെയും അതുപോലെ തന്നെ സുധിയെയും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നാളെ കാണാൻ പോകുന്ന ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണണേ. ഫുൾ എപ്പിസോഡുമായിട്ട് രാവിലെ ഞാൻ എത്താം. പിന്നെ നമ്മുടെ ചിന്നൂസ് വേൾഡിലെ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കഥ ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ലിങ്ക് തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു ശുഭരാത്രിയൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വിശേഷമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.